ഇതൊക്കെയാണ് ചങ്ങായിമാരെ bepore ഗോതീശ്വരം beach. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അർഷാദ് ബേപ്പൂരാണ്. ആൾക്കാർ വരുന്നത് പോകണ്. ഈ ബേക്കിൽ കാണുന്ന സാധനം എന്താ, ഇതിന് ഒരുപാട് ചരിത്രമുണ്ട്, നമുക്കതറിയില്ല, അതുകൊണ്ട് നമ്മൾ ഒഴിവാക്കി വിട്ട്. എന്തായാലും നല്ല കാണാൻ പറ്റിയ നല്ല വൈബ് സ്ഥലം. പ്രത്യേകിച്ച് ഇത് കപ്പിൾസുള്ള ഏരിയയാണ്. ഒരു പാലത്തൊക്കെ കപ്പിൾസുകളെ കാണാനില്ലേ, ഇതിനുള്ളിൽ പോയിക്കാ കാണടോ, ഇതിനുള്ളിൽ മൊത്തം ഒളിച്ചിക്കും. പക്ഷെ ഇപ്പൊക്കെ ഒരുപാട് ഇലകളൊക്കെ വെട്ടി അതാകെ വലിച്ചാക്കിയോണ്ട് ആൾക്കാർ വരവൊക്കെ ഒന്ന് കുറഞ്ഞിക്കണേ. എന്തായാലും തെങ്ങുണ്ട്, ഇപ്പം തേങ്ങ ഇല്ല എന്നുള്ളൂ. അടിപൊളി, ഒരു രക്ഷയില്ല വൈബ് സ്ഥലം കേട്ടോ. പണ്ടൊക്കെ ഇവിടെ ഇരുട്ട് മൂടി നിൽക്കല, കാരണം കപ്പിൾസിനുള്ളിൽ ഒളിച്ചിട്ടിട്ടേ നാട്ടുകാരെല്ലാവരും കൂടിയും കൂടിയിട്ട് അതിൻ്റെ മറ്റേ ചില്ലകളൊക്കെ വെട്ടിയിട്ട് അവിടെ വെളിച്ചാക്കിയാണ്. എന്തായാലും നല്ല സ്ഥലം കേട്ടോ. കപ്പിൾസിലൊക്കെ ഒരു വട്ടെങ്കിലും ഇതേമാതിരി ഇന്നിവിടെ പോയിക്കണേ. നമ്മളേതായാലും സിംഗിളായിട്ടാണ് പോയി നിൽക്കണത്. ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്. ബേപ്പൂര് ബീച്ചിൽ നിന്ന് കുറച്ചുള്ളൂ, ഒരു ഒന്നര കിലോമീറ്റർ ഗോതീശ്വരം beach. അവിടെ ആരോട് ചോദിച്ചാലും ആരും പറഞ്ഞുതരും. ബേപ്പൂര് ബീച്ചിൽ വരുന്നവരൊക്കെ ഒരു വട്ടെങ്കിലും ഇവിടെ പോവുക, ഒന്ന് ട്രൈ ചെയ്യട്ടോ. പിന്നെ ഇതേമാതിരിയൊക്കെ എന്തെങ്കിലും ഒലിച്ച് വരും പൊട്ടത്തേങ്ങ, അതിങ്ങനെ കറക്കുക. ഏഹ് സമയം പോണ്ടേ. എന്തായാലും ആ ഒരു രക്ഷയില്ല, അടിപൊളിയാക്കണ്. ഇന്ന് കടലിന് ഭ്രാന്താ, മൊത്തം ഭ്രാന്ത്, ഒരു രക്ഷയില്ല. പലജാതി വിറക്, തേങ്ങ, പൊട്ടത്തേങ്ങ ഒക്കെ ഒലിച്ച് വരുന്നുണ്ട്. നേരം പോണ്ടേ, നമുക്ക് ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുക. അപ്പോൾ മസ്റ്റായിട്ട് ഇവിടെ വരുന്നവരൊക്കെ ഈ ഗോതീശ്വരം ബീച്ചിൽ വന്നോ ആരൊക്കെ ഉണ്ട് കപ്പിൾസുകളൊക്കെ അങ്ങോട്ട് വരി, ഒന്ന് കമന്റ് ചെയ്യും. ഒരു രക്ഷയിലിട്ട് അടിപൊളി സ്ഥലം കേട്ടോ. പക്ഷെ പണ്ടത്തെ മാതിരി ഇരുട്ടില്ല, ആകെപ്പാട് വെട്ടി വെളിച്ചാക്കി. അപ്പോൾ ഏതായാലും പിന്നെ കാണാം. Okay, bye.